ഞാനിപ്പോൾ നിൽക്കുന്നത് ദിവിഷ് ചൂരൽമല ജുമാ മസ്ജിദിന് മുമ്പിലാണ്. ഈ സ്ഥലം ഒരു മുസ്ലിം ദേവാലയമാണ്. പക്ഷേ ഇന്ന് ഇത് ഒരു എന്താ പറയുക, ഒരു ഭക്ഷണ പന്തലായി മാറിയിരിക്കുന്നു. നമുക്ക് ദിവിഷിന് ഈ ദൃശ്യങ്ങളിൽ കാണാം, നമ്മുടെ ഇന്ത്യൻ സേനാ അംഗങ്ങൾ അവർ ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അതുപോലെ തന്നെ NDRFന്റെ വോളണ്ടിയർമാർ, നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ സേനയുടെ വോളണ്ടിയർമാർ, അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന ആളുകളെല്ലാം ഭക്ഷണം കഴിക്കുന്നത് ഈ ജുമാ മസ്ജിദ് അങ്കണത്തിൽ നിന്നാണ്. നമ്മുടെ സേനാംഗങ്ങൾ, പിന്നെ ആർമിയുടെയും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളുടെയും ഒക്കെ സേനാംഗങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് ഈ പള്ളി മുറ്റത്ത് നിന്നാണ്. ഈ പള്ളി യഥാർത്ഥത്തിൽ ഒരു ഭക്ഷണശാലയായി മാറിയിരിക്കുകയാണ്. ഈ പള്ളിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവിടെ ഇപ്പോഴും നമസ്കാരം നടക്കുന്ന ഒരു പള്ളിയാണ്. പക്ഷേ ഇതുപോലെയുള്ള സമയങ്ങളിൽ, ഇതുപോലെയുള്ള ക്രൈസിസ് ഘട്ടങ്ങളിൽ, ഇതുപോലെയുള്ള ദുരന്ത മുഖങ്ങളിൽ അന്നം നൽകുകയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന ഒരു മഹാസന്ദേശം കൂടി നൽകുന്നുണ്ട് ഈ ദേവാലയം. ഞങ്ങൾ ഇവിടെ മാധ്യമപ്രവർത്തകർ വരുമ്പോഴും ഇവിടെ ഇവരാദ്യം ചോദിക്കുന്നത് നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, ഇല്ലെങ്കിൽ കഴിക്കൂ എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദേവാലയം, ഒരു പള്ളി ഒരു ഭക്ഷണ പന്തലായി മാറിയ, ഒരു ഭക്ഷണശാലയായി മാറിയ കാഴ്ചയാണ് ഇത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നമ്മുടെ നാട്ടുകാരെ രക്ഷിക്കാനായി എത്തിയ ഭടന്മാരാണ്, വോളണ്ടിയർമാരാണ്. അവർക്ക് ഭക്ഷണം ഒരുക്കുക എന്ന വലിയ കാര്യമാണ്. ഒരാൾക്ക്, വിശന്നിരിക്കുന്ന ഒരാൾക്ക് ഭക്ഷണം നൽകുക എന്നുള്ളതാണ് ലോകത്തെ ഏറ്റവും മഹനീയമായ കാര്യം. ആ കാര്യമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാ ദിവസവും ഉള്ള കാര്യമാണ്. ഇതുപോലെ ഇങ്ങനെയാണ് ഈ ദുരന്ത മേഖലയിൽ ഭക്ഷണം കഴിക്കുന്നത്, ആളുകൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള അവസരം ഇങ്ങനെയൊക്കെയാണ് ഒരുങ്ങുന്നത്. ഇങ്ങനെ ചേർത്ത് പിടിക്കലിൻ്റെ ഒരു വലിയ സന്ദേശമുണ്ട്. എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കുന്ന ഒരു മഹാസ്നേഹത്തിൻ്റെ പ്രവാഹം നമുക്ക് ഇവിടെ കാണാം. നമ്മുടെ സേനാംഗങ്ങൾക്ക്, വോളണ്ടിയർമാർക്ക് ഭക്ഷണം ഒരുക്കുന്ന, ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്ന ഇടത്താണ് നമ്മളുള്ളത്. അപ്പോഴും എനിക്ക് ഇപ്പോൾ ഈ നമുക്ക് ഇത്രയും ദിവസം ഭക്ഷണം ഒരുക്കി തരുന്ന, ഭക്ഷണം വിളമ്പിത്തരുന്ന സംവിധാനങ്ങൾക്ക് ചെറിയ ചില പരാതികളുണ്ട്. ഞാൻ ഇതിൻ്റെ കോർഡിനേറ്റർ, പേര്?
എൻ്റെ പേര് യൂസഫ്.
യൂസഫ്. ഇപ്പോൾ ദിവസങ്ങളായി, ഇപ്പൊ ഞാനിവിടെ വന്ന നാൾ മുതൽ വലിയ തിരക്കാണ് ഇവിടെ ഭക്ഷണം കഴിക്കാൻ. കാരണം ഭക്ഷണം പ്രോപ്പറായി കിട്ടുന്ന ഒരു സ്ഥലമല്ല, ഇതൊരു ദുരന്ത ഭൂമിയാണ്. ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം ഒരുക്കാനുണ്ട്. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ചില വെല്ലുവിളികൾ നേരിടുന്നുണ്ട്, അതെന്താണ്?
ഞങ്ങളെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ആരോടും പരാതികളില്ല. ഞങ്ങളെ ഒരു സ്റ്റാറ്റസ് എന്താണെന്ന് വെച്ചാൽ ഈ ദുരന്ത ഭൂമിയിൽ ആരും പട്ടിണി കിടക്കരുത്. അത് ഞങ്ങളൊരു നിർബന്ധ ബുദ്ധിയാണ്. ഞങ്ങൾക്കിവിടെ വരാനും ഈ ഭക്ഷണം പാകം ചെയ്ത് കൊണ്ടുവരാനും ഇവിടെ വിതരണം നടത്താനും നല്ല രീതിയിലുള്ള ഒരു സംവിധാനം ഒരുക്കിയത് ബന്ധപ്പെട്ട അധികാരികൾ തന്നാൽ മതി, ഒരു പാസ് അനുവദിച്ച് തന്നാൽ മതി. ഞങ്ങൾ കഴിഞ്ഞ നാളുകളിൽ 2018 പുത്തുമലയിൽ തുടക്കം മുതൽ 30 ദിവസത്തോളം ഭക്ഷണം വിതരണം ചെയ്ത് നല്ല ഒരു പിന്നെ ഈ പിന്നെ എല്ലാവരും ഈ ദുരന്തത്തിൻ്റെ കൂടെ നിന്ന ആളുകളാണ്. അതുപോലെ തന്നെ ഈ വിവരം അറിഞ്ഞ അന്ന് മുതൽ ചൂരൽമലയിൽ ഇങ്ങനെ ഒരു വലിയ ദുരന്തം സംഭവിച്ച അന്ന് മുതൽ ഞങ്ങളുടെ ഗ്രാമം കടച്ചിക്കുന്ന് കൂട്ടായ്മ ഞങ്ങളുടെ എല്ലാം മാറ്റിവെച്ച് ഞങ്ങളുടെ ഗ്രാമത്തിൽ നിന്ന് ഒരാൾ പോലും ഇന്ന് തൊഴിലിനൊന്നും പോകുന്നില്ല. ഇതിൻ്റെ ഭാഗമായി തീർന്നിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഇവിടെ ഭക്ഷണം കൊണ്ട് വരുന്നത് കടച്ചിക്കുന്ന് കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയിലൂടെയാണ്. ഞങ്ങളാരും സഹായിച്ചിട്ടല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നല്ല പ്രവൃത്തി കണ്ടതിൻ്റെ ഭാഗമായിട്ട് പല സന്നദ്ധ സംഘടനകളും ഭക്ഷ്യവസ്തുക്കൾ ഞങ്ങളെ ഏൽപ്പിക്കുന്നു. ഞങ്ങളത് പാകം ചെയ്ത് ഈ പ്രദേശത്ത് ദുരിതമനുഭവിക്കുന്ന രക്ഷാപ്രവർത്തകരെ അവർക്ക് ഭക്ഷണം എത്തിക്കുന്നു. അത് ആരും തടയരുത് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക്.
ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് റവന്യൂ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു നിർദ്ദേശം, അതായത് ഭക്ഷ്യവിഷബാധയ്ക്ക് സാധ്യതയുണ്ട്, ഹൈജീൻ നോക്കണം, അതുകൊണ്ട് ഭക്ഷണ വിതരണം മുമ്പ് നടത്തിയതുപോലെ നടത്താൻ പാടില്ല എന്ന മട്ടിലുള്ളൊരു നിർദ്ദേശം വന്നതായും ഭക്ഷണ വാഹനങ്ങൾ തടഞ്ഞതായാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് ആരോടെങ്കിലും സംസാരിച്ചിരുന്നു?
ഞങ്ങൾ ഭക്ഷണം കൊണ്ടുവരുമ്പം പിന്നെ ചെക്ക് പോസ്റ്റുകളിൽ ഞങ്ങൾ പോലീസ് തടയുന്നുണ്ട്. അവർ പറയുന്നത് സാറ് പറഞ്ഞതുപോലെയുള്ള പ്രശ്നങ്ങളാണ്. പക്ഷെ ഞങ്ങൾ 100% ഗ്യാരണ്ടി പറയുന്നത് ഞങ്ങൾ ഭക്ഷണം പാകം ചെയ്ത് ഒരു മണിക്കൂറിനുള്ളിൽ ഈ സ്പോട്ടിൽ എത്തിക്കുന്നുണ്ട്. നല്ല ജനങ്ങൾക്ക് കഴിക്കാൻ, നമ്മുടെ ഈ ഇവിടെ പ്രദേശത്തുള്ള ആളുകൾക്ക് കഴിക്കാൻ പറ്റുന്ന, സന്തോഷകരമായി കഴിച്ച് അവർക്ക് സംതൃപ്തി അടയാൻ പറ്റുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് കൊണ്ടുവരുന്നത്. ഞങ്ങൾ സാധാരണ രീതിയിൽ നമ്മുടെ കേരളീയ ഭക്ഷണമാണ് കൊണ്ടുവരുന്നത്. അതിലെല്ലാവരോടും ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ഭക്ഷണത്തിന് എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ല ഭക്ഷണം കഴിച്ച് വല്ല പ്രശ്നങ്ങൾ, അതുപോലും ഞങ്ങൾ ചോദിച്ചിട്ടാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ വീണ്ടും ഇതിൻ്റെ തുടക്കം, ഞങ്ങളിപ്പോൾ 5-ാം ദിവസത്തിലേക്കാണെന്ന് ഇതിൻ്റെ ഏറ്റവും അവസാന ഘട്ടം വരെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇവിടെ തിരച്ചിൽ മതിയാക്കുന്നത് വരെ ഇവിടെയുള്ള എത്ര പേരാണോ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്ക് ആരോടും പരാതിയും പരിഭവമില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ഭക്ഷണം എത്തിക്കാനും വിതരണം ചെയ്യാനുമുള്ള അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഞങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ട്രാഫിക് ബുദ്ധിമുട്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിനെ ഞങ്ങൾ ബുദ്ധിമുട്ടാക്കിയിട്ടോ ഒന്നും ചെയ്യുന്നില്ല. ഇവിടുത്തെ പൊതുജനങ്ങളോടും ഇവിടുത്തെ മറ്റുള്ള എല്ലാവരോടും വളരെ നല്ല രീതിയിൽ സഹകരിച്ച് അന്വേഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രവൃത്തി ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു അനുവാദം ഞങ്ങൾക്ക് നിഷേധിക്കരുത് എന്നാണ് പറയാനുള്ളത്.
തീർച്ചയായും ദിവീഷ്, ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. നോക്കൂ, നമ്മുടെ സേനാംഗങ്ങളും നമ്മുടെ പോലീസുകാരും നമ്മുടെ ഉദ്യോഗസ്ഥരും എല്ലാം ഭക്ഷണം കഴിക്കുന്ന ഇടമാണ്. ഞങ്ങൾ മാധ്യമപ്രവർത്തകരും ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ സർക്കാർ ഇപ്പോൾ റവന്യൂ വകുപ്പ് ചില നിർദ്ദേശങ്ങൾ നൽകി ഈ ഭക്ഷണ വിതരണം മുടക്കിയാൽ ഇവർക്കെല്ലാവർക്കും പകരം നൽകാൻ സർക്കാരിനെ കൊണ്ട് സാധിക്കുന്ന സാഹചര്യം ഇപ്പോഴില്ല. അത് റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ബോധ്യമാണ്. അപ്പോൾ ഇത് മന്ത്രിതലത്തിലൊന്നും തീരുമാനിച്ചതാവില്ല, ഒരു പക്ഷേ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ തലത്തിൽ തീരുമാനിച്ചതാകാം. പക്ഷേ ഇതാ ഈ രക്ഷാപ്രവർത്തന മുനമ്പിൽ എല്ലാം മറന്ന് കൈ മെയ് മറന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്ന, സ്വന്തം ജോലിയും മറ്റു കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് സ്വയം സന്നദ്ധരായി വന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകൾ, അവരുടെ ജോലി ചെയ്യുന്ന ആളുകൾ, ഈ രണ്ടു കൂട്ടരുമുണ്ട് ഇവിടെ. അവരുടെ അന്നം മുടക്കുന്ന തരത്തിലേക്ക്, അതിപ്പോ ഹൈജീൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, ശരിയാണ്. എങ്കിൽ പോലും ജനങ്ങളുടെ അന്നം മുടക്കുന്ന വിധത്തിലേക്ക് നിയന്ത്രണങ്ങൾ മാറരുത് എന്ന അഭ്യർത്ഥനയാണ് ഇവിടെയുള്ള ഓരോ മനുഷ്യർക്കും നൽകാനുള്ളത്. ഇവിടെ ഇപ്പോൾ ദിവീഷ് തന്നെ കണ്ടു കാണും, ജാതി മത ഭേദമെന്നും ഇല്ലാതെ വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ പ്രവർത്തകർ, പരസ്പരം പോരാടുന്ന രാഷ്ട്രീയ സംഘടനകളുടെ പ്രവർത്തകർ ഇവിടെ ഉണ്ട്. അവരെല്ലാവരും ഈ പള്ളി അങ്കണത്തിൽ വന്നാണ് ഭക്ഷണം കഴിച്ച് മടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു നമ്മുടെ മനുഷ്യ സ്നേഹത്തിന്റെ അസുലഭമായ ചില മുഹൂർത്തങ്ങൾ കൂടിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് തടസ്സമുണ്ടാവുന്ന വിധത്തിൽ റെസ്ട്രിക്ഷൻസ് വരുന്നത് ശരിയല്ല. ഇതുപോലൊരു ദുരന്തമുഖത്ത് എല്ലാവരും കൈമൈ മറന്ന് ഒരുമിച്ച് നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ അതിന് തടസ്സമുണ്ടാവുന്ന തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ്, നിയന്ത്രണങ്ങൾ ശരിയല്ല എന്നുള്ള നിലയിൽ ഈ റിപ്പോർട്ടെങ്കിലും സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ ഇടയാക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. അത് ഗൗരവമുള്ള പ്രശ്നമാണ്. ഈ ദുരന്ത മേഖലയിൽ ഭക്ഷണം മുടങ്ങുന്നത് ഗുരുതരമായ പ്രശ്നങ്ങൾക്ക്, ബുദ്ധിമുട്ടുകൾക്ക് ഇടയാക്കും എന്നുള്ള കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.